നമുക്കറിയാം, കുറേ ദിവസങ്ങളായി സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. സർക്കാർ അവരെ മൈൻഡ് ചെയ്യുന്ന പോലുമില്ല. മൈൻഡ് ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, അവർക്കെതിരെ അധിക്ഷേപങ്ങളും ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് യൂത്ത് കോൺഗ്രസ് നടത്തിയ സമരമാണെങ്കിൽ വളരെ സംഘർഷഭരിതമായി മാറുകയും ചെയ്യും. എന്താണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു നീക്കമുണ്ടാവുന്നത്?
അത്യധികം വേദനയോടുകൂടിയാണ് പ്രത്യേകിച്ച് സർക്കാർ ഈ സമരത്തോട് നടത്തുന്ന പ്രതികരണത്തെ കാണാനുള്ളത്. ആദ്യം തന്നെ മന്ത്രി വീണ ജോർജ് പ്രതികരിച്ചത്, അതിനുശേഷമാണ് എങ്കിൽ CPM-ന്റെ നേതാക്കൾ തുടർച്ചയായി ഏറ്റവും അവസാനം എളമരം കരീം എന്ന് പറയുന്ന CPM-ന്റെ മുതിർന്ന നേതാവ് പറയുകയാണ് ഈ സമരം പാട്ട പിരിവുകാരുടെ സമരമാണ് എന്ന്. അപ്പോ ഇടതുപക്ഷ മനസ്സ് അല്പം പോലും സൂക്ഷിച്ചിട്ടില്ലാത്ത, ഇടതുപക്ഷ മനസ്സില്ലാത്ത ഒരു വിഭാഗമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി CPM മാറി എന്നുള്ളതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ സമരത്തോട് അവർ കാണിക്കുന്ന അവജ്ഞയോടെ, തികച്ചും അവജ്ഞയോട് കൂടിയുള്ള ഈ പെരുമാറ്റം. ഇത് ഒരിക്കലും ഒരു ജനാധിപത്യ സമൂഹത്തിന് ഒരിക്കൽ പോലും ഇത് അംഗീകരിക്കാനാവില്ല. ഈ സമരത്തില് 233 രൂപ മാത്രം വേതനം വാങ്ങുന്ന, 365 ദിവസവും പണിയെടുക്കേണ്ടി വരുന്ന സാധാരണക്കാരായിട്ടുള്ള സ്ത്രീകള് അവര് ജോലി ചെയ്ത കൂലി വേണമെന്ന് പറഞ്ഞ് സമരം ചെയ്യുമ്പോൾ അതിന് അനുകൂലമല്ലാതെ അതിനെ നിഷേധാത്മകമായിട്ട് പ്രതികരിക്കുവാൻ, അതിനോട് സമീപനമെടുക്കുവാൻ CPM അല്ലാതെ ഒരു രാഷ്ട്രീയ കക്ഷിക്കും ഇന്ന് കേരളത്തിൽ സാധിക്കില്ല എന്നുള്ളതും ഇത് കേരളത്തിന്റെ ഏറ്റവും കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിന്റെ മൂല്യച്യുതിയുടെ അങ്ങേ അറ്റത്തെത്തിച്ചേർന്നു എന്നുള്ളതിന്റെ ഒരു ദൃഷ്ടാന്തമാണ് എന്നാണ് പറയാനുള്ളത്.
മറ്റൊരു കാര്യം ചോദിക്കാനുള്ളത്, ഇപ്പോൾ 3 മാസത്തെ കുടിശ്ശികയുള്ള ഓണറേറിയം കൊടുത്തുകൊണ്ട് ഈ സമരത്തെ അവിടെ നിർത്തിക്കളയാം എന്നൊരു വിചാരമാണോ സർക്കാരിനുണ്ടാവുക? അതുകൊണ്ട് ഈ സമരം ഇവിടെ നിന്നു പോകും എന്നൊരു വിചാരമുണ്ടോ? നേരത്തെ ഒന്നുകൂടി ആഡ് ചെയ്യുന്ന ഒരു ഈർക്കിൽ സംഘടന നടത്തുന്ന സമരമെന്നും കൂടി എളമരം കരീം പറയുകയുണ്ടായി.
ഈർക്കിലി ആദ്യം പറഞ്ഞു ഇത് പാട്ടപ്പിരിവുകാരുടെ സംഘടന നടത്തുന്ന സമരമാണ്, പിന്നെ ഈർക്കിലി സംഘടന സമരമാണ് എന്നൊക്കെ പറഞ്ഞു.
അതെ,
ഈ CPM-ന് ഇത് പറയാൻ എന്താ, ഏത് അല്പമെങ്കിലും അവജ്ഞയുണ്ടോ, ജാള്യതയുണ്ടോ? ഈ CPM-ലെ ഏതെങ്കിലും ഒരു നേതാവിന് ഇങ്ങനെയൊക്കെ പ്രതികരിക്കാൻ? ഈ എത്ര വർഷമായിട്ട് ഇന്ത്യയുടെ ജനാധിപത്യ പ്രക്രിയയിൽ ഇടപെടുന്ന CPM ഇന്ന് എത്തി നിൽക്കുന്ന അവസ്ഥ എന്താണ് എന്ന് അവരൊന്ന് അവരോട് തന്നെ ഒന്ന് അഭിമുഖമായി തിരിഞ്ഞു നിന്നൊന്ന് നോക്കണം. ഇന്ന് ഇന്ത്യയിൽ നിന്ന് ആകമാനം തിരസ്കരിക്കപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് CPM മാറിയിരിക്കുകയാണ്. ദേശീയ പാർട്ടി ആയിട്ട് നിലനിൽക്കുവാനുള്ള സാധ്യത പോലും ഇല്ലാതെയായി തീർന്നിരിക്കുന്ന CPM കേരളത്തിൽ ഒഴിച്ച് മറ്റൊരിടത്തും അധികാരത്തിലില്ല എന്ന് മാത്രമല്ല, കടലെടുത്തു പോയി എന്ന് പറയുന്ന വിധത്തിൽ ഇന്ത്യയുടെ രാഷ്ട്രീയ ഭൂമികയിൽ നിന്ന് തുടച്ചു മാറ്റപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടി പറയുകയാണ് ഇത് ഈർക്കിലി സംഘടനയാണ് എന്ന്. ഈർക്കിലി സംഘടനയല്ല, ഏറ്റവും ദുർബലമായ ഒരു ശബ്ദത്തിലാണ് എങ്കിൽ പോലും നീതിക്ക് വേണ്ടിയിട്ട് പ്രതികരിക്കുന്ന ഒരാളുകളുടെ അവരാര് എന്നുള്ളതല്ല, അവരെന്തിനു വേണ്ടി എന്നും അതിന്റെ മെറിറ്റിനെ ഇവര് അഡ്രസ് ചെയ്യണ്ടേ? ഈ പാവപ്പെട്ട അമ്മമാര് 233 രൂപ മാത്രം കൂലിയുള്ള ഈ സ്ത്രീകൾ നടത്തുന്ന സമരത്തെ ഇത്രയധികം അവജ്ഞയോടെ പെരുമാറുന്ന ഈ എളമരം കരിമല്ല CPM-ന്റെ ഏത് നേതാവാണ് എങ്കിലും ഈ കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ നിൽക്കുവാനുള്ള യാതൊരു ധാർമ്മിക അവകാശവും അവർക്കില്ല എന്ന്
തീർച്ചയായിട്ടും മറ്റൊരു കാര്യം ചോദിക്കട്ടെ, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ CPM പറയുന്നത് ഇത് കേന്ദ്ര സർക്കാരാണ് നോക്കേണ്ടത്, അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ അടുത്ത് പോയി സമരം ചെയ്യൂ എന്ന രീതിയിലുള്ള, ഇപ്പം നമ്മൾ മലപ്പുറത്തും അതേപോലെ ആലപ്പുഴയിൽ കണ്ടു CPM-ന്റെ മറ്റൊരു സമരം വന്നത്. അപ്പോൾ ഇവർ പറയുന്നത് കേന്ദ്ര സർക്കാരിനോട് ചോദിക്കൂ എന്നുള്ളതാണ്. ഇതിലെന്ത് ലോജിക്കാണുള്ളത്?
കേന്ദ്ര സർക്കാരാണ് എങ്കിലും സംസ്ഥാന സർക്കാരാണ് എങ്കിലും ഞങ്ങൾക്ക് പറയാനുള്ളത് ഈ പാവപ്പെട്ട സ്ത്രീകൾക്ക് അവരെ പണിയെടുക്കുന്ന കൂലി അവർക്ക് കൊടുക്കണമെന്നുള്ളതാണ്. പിന്നീട് ഇവർ ഇന്റേണൽ ഓഡിറ്റിംഗ് നടത്താതെ, ഇന്റേണൽ ഓഡിറ്റിംഗ് നടത്തിയിട്ടില്ല എന്ന് CAG പറയും. അങ്ങനെ ഇന്റേണൽ ഓഡിറ്റിംഗ് നടത്തിയിട്ടില്ല എന്ന് പറയുമ്പോൾ അതിനർത്ഥം ഈ വന്ന തുക വകമാറ്റി ചിലവഴിച്ചു എന്ന് തന്നെയല്ലേ? കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിച്ച പണം വകമാറ്റി ചിലവഴിച്ചു എന്നല്ലോ അല്ലേ? അപ്പോൾ ഇന്റേണൽ ഓഡിറ്റിംഗ് നടത്താതെ ഈ സംസ്ഥാന ഗവൺമെന്റ് കാണിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ ഈ തുകയിൽ നിന്ന് വകമാറ്റി ചിലവഴിച്ചിട്ടുള്ളത് അത്യന്തം അവ ഒരു തരത്തിലും ന്യായീകരിക്കുവാൻ സാധിക്കുന്നതല്ല. ഇത് അടിസ്ഥാന വിഭാഗത്തിലുള്ള സാധാരണക്കാരായ സ്ത്രീകളുടെ പ്രശ്നമാണ്. ഈ സമരത്തിന് ഇന്ത്യയിലെ, ഈ കേരളത്തിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസം ഒരുമിച്ച് നിന്നുകൊണ്ട്, ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും ഒരുമിച്ച് നിന്നുകൊണ്ട് അവരുടെ ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടി പ്രതികരിക്കണം. എനിക്ക് ഈ നാട്ടിലെ CPM-കാരോട് CITU-കാരോടും ഒക്കെ ചോദിക്കാനുള്ളത് ഒറ്റ കാര്യമാണ്. ഇവ ആര് നടത്തുന്ന സമരമാണ് എങ്കിലും ഇവര് ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ, ഇവര് ഡിമാൻഡ് ചെയ്യുന്ന ഇവരുടെ ഡിമാൻഡുകൾ അതിൽ ന്യായമില്ല എന്ന് പറയാൻ സാധിക്കുമോ? ഇവരുന്നയിക്കുന്ന ആവശ്യങ്ങളിൽ ഒരെണ്ണമെങ്കിലും ന്യായമല്ല എന്ന് പറയുവാൻ സാധിക്കുന്ന ആരാണുള്ളത് എന്നാണ് എൻ്റെ വളരെ എളിയ ഒരു ചോദ്യം.
തീർച്ചയായിട്ടും ഇപ്പോൾ കോൺഗ്രസ് ഈ സമരത്തെ ഏറ്റെടുക്കുകയുണ്ടായി.
കേൾക്കാവോ?
കേൾക്കാം കേൾക്കാം, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
തീർച്ചയായും കേൾക്കാം കേൾക്കാം കേൾക്കാം.
ഓക്കെ ഓക്കെ. കോൺഗ്രസ് ഈ സമരത്തെ ഏറ്റെടുക്കുകയുണ്ടായി. കോൺഗ്രസിന്റെ തുടർ സമരങ്ങൾ അല്ലെങ്കിൽ ഈ സമരം ഏറ്റെടുത്ത് തുടർന്നുള്ള കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് മുന്നോട്ട് പോകുന്നത്?
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസോ ഐക്യ ജനാധിപത്യ മുന്നണിയോ യാതൊരു വിധത്തിലുള്ള രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയല്ല ഈ സമരത്തിന് പിന്തുണ പ്രഖ്യാപിക്കുന്നതും ഈ സമരത്തോട് ചേർന്ന് നിൽക്കുന്നതും. ഇത് സാധാരണക്കാരായ ഈ നാട്ടിലെ പാവപ്പെട്ട സ്ത്രീകൾ അവരുടെ അതിജീവനത്തിന് വേണ്ടി നടത്തുന്ന സമരമാണ്. ആ സമരത്തിന് യാതൊരു ഉപാധിയുമില്ലാതെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആ സമരത്തിനും അവർ ഉന്നയിക്കുന്ന അവരുടെ ആവശ്യങ്ങൾക്കും ആ മെറിറ്റിനെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഐക്യ ജനാധിപത്യ മുന്നണിയും ഉപാധികളില്ലാത്ത പിന്തുണ കൊടുക്കുകയാണ്. കാരണം ഈ നാട്ടിലെ പാവപ്പെട്ട സ്ത്രീകൾ അവർ ജീവിക്കുവാൻ വേണ്ടി നടത്തുന്ന സമരമാണ്. ഈ സമരത്തെ പിന്തുണയ്ക്കേണ്ടത് ഐക്യ ജനാധിപത്യ മുന്നണിയുടെയോ പ്രതിപക്ഷ കക്ഷികളുടെയോ മാത്രം ആവശ്യമല്ല. ഈ നാട്ടിലെ പൗരബോധമുള്ള സാമൂഹിക പ്രതിബദ്ധതയുള്ള ഓരോ മനുഷ്യന്റെയും സംഘടനയുടെയും ആവശ്യമാണ് ഈ സമരത്തിന് ഉപാധികളില്ലാതെ ഈ സമരത്തിനോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ രാഷ്ട്രീയ കാഴ്ചപ്പാട്.
തീർച്ചയായും.
ഇതിനകത്ത് അല്പം പോലും രാഷ്ട്രീയ അല്ല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസോ ഐക്യ ജനാധിപത്യ മുന്നണിയോ ഈ സമരത്തോട് ചേർന്ന് നിൽക്കുന്നത് എന്ന് ആവർത്തിച്ചു പറയുവാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
തീർച്ചയായും. അതായത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം ഉപാധികളില്ലാതെ ഈ സമരത്തെ പിന്തുണയ്ക്കുക എന്നുള്ളതാണ് അഡ്വക്കേറ്റ് ശ്രീകുമാർ ചേർത്തല ഇപ്പോൾ നമ്മളോട് പറഞ്ഞു വെച്ചത്. എന്തായാലും നമ്മളോട് ഇത്രയും കാര്യങ്ങൾ വളരെ വിദഗ്ധമായി പറഞ്ഞു തന്ന അഡ്വക്കേറ്റ് ശ്രീകുമാർ ചേർത്തല എല്ലാവിധ നന്ദിയും അറിയിക്കുകയാണ്.